Hi all, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുവാണ്. കുറേ പേർക്കുള്ളൊരു ഡൗട്ടിൻ്റെ ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ച് നാളായിട്ട് ഡാസ്ലർ അവർക്ക് മെയിൽ അയക്കുന്നവർക്ക് ഗിഫ്റ്റ് ഹാമ്പർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് അവരുടെ ഓൾ ഡേ മാറ്റ് ലിപ്സ്റ്റിക് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ, ഡാസ്ലർ അത് നിർത്തിയോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ എന്നോട് കുറച്ച് പേര്, അതായത് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും പിന്നെ എന്നെ പേഴ്സണലി അറിയാവുന്നവരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് എനിക്ക് ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. അതിൻ്റെ കാര്യവും ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആക്ച്വലി ഞാനും ഡാസ്ലറിന് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ആദ്യമായിട്ട് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പറിനെ കുറിച്ച് അറിയുന്നത് എക്സ് വ്ളോഗ് എന്ന ചാനലിലൂടെയാണ്. എക്സ് വ്ളോഗ് എന്ന ചാനലിലെ ചേച്ചിയാണ് ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ആ ചേച്ചി ഡീറ്റെയിൽഡ് ആയിട്ട് ഏത് മെയിലിലേക്കാണ്, ഏത് ജിമെയിൽ ഐഡിയിലേക്കാണ് മെയിൽ അയക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു മെയിൽ ഐഡിയിലേക്ക് മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് റിപ്ലൈ വരുന്നത്. ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തു. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമൊക്കെ ഇവർ ഈ ഒരു ഗൂഗിൾ ഫോം നോക്കിയിട്ട് എനിക്ക് കൊളാബറേഷൻ ചെയ്യാൻ പറ്റിയ ഒരാളാണോ എന്ന് നോക്കിയിട്ട് എനിക്ക് പ്രോഡക്റ്റ് അയക്കുള്ളൂ, ഇനിയും അവർ റെസ്പോണ്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഗൂഗിൾ ഫോമിനകത്ത് നമ്മുടെ ഫോൺ നമ്പറ്, പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ എന്താ നമുക്ക് വേണ്ട ലിപ്സ്റ്റിക് ഷെയ്ഡ്, പിന്നെ എന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒക്കെ ലിങ്ക്, അതായത് യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, പിന്നെ നമുക്ക് മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക്, അതെല്ലാമായിരുന്നു ആ ഒരു ഗൂഗിൾ ഫോമിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് അടുത്ത റിപ്ലൈ വരുന്നത്. ഞാൻ അത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എനിക്ക് തന്നെ ഡൗട്ട് തോന്നി എനിക്ക് ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ എനിക്ക് രണ്ടാമതൊരു മെയിൽ വന്നു. അതും ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ എങ്ങനെയാണോ ആദ്യത്തെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തത് അതുപോലെ തന്നെ രണ്ടാമത്തെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യണമെന്നായിരുന്നു ആ ഒരു മെയിലിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ ഗൂഗിൾ ഫോം എങ്ങനെയാണോ ഫില്ല് ചെയ്ത് വിട്ടത് അതുപോലെ തന്നെ സെക്കൻഡ് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പേരും അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കണം. ഫസ്റ്റത്തെ ഗൂഗിൾ ഫോമിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ സെക്കൻഡ് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യണം. അങ്ങനെ ഞാൻ സെക്കൻഡ് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും 4 ഷെയ്ഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു. ഡാസ്ലർ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നത് 4 ലിപ്സ്റ്റിക് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ 4 ഷെയ്ഡും സെലക്ട് ചെയ്ത് കൊടുത്തു.
എന്നിട്ട് ഒരു 1, 2, 3, 4 ഒത്തിരി ആഴ്ച കഴിഞ്ഞു, വീണ്ടും എനിക്ക് റെസ്പോണ്ട് ഒന്നും വന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഡാസ്ലർ എന്നാ ഇതൊരു സംഭവം നിർത്തിയോ എന്നൊക്കെ ഞാൻ ഓർത്തു. അത് കഴിഞ്ഞ് എനിക്ക് വേറൊരു മെയിലിൽ നിന്ന്, ഇത് അവർ പല പല മെയിലിൽ നിന്നായിരുന്നു നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്, എനിക്ക് വേറൊരു മെയിലിൽ നിന്ന് റിപ്ലൈ വരുന്നു, നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡുകളൊക്കെ അല്ലേ സെലക്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഈ ഓർഡർ കൺഫേം ചെയ്യട്ടെ എന്ന്. അപ്പം എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന്. ഞാൻ ആ ഒരു മെയിലിൽ തന്നെ റിപ്ലൈ അയച്ചു, എനിക്ക് ഷെയ്ഡ് ചേഞ്ച് ചെയ്യണം, എനിക്ക് ഇന്ന ഷെയ്ഡുകളാണ് വേണ്ടത്, എനിക്ക് വേണ്ട ഷെയ്ഡും കൂടെ ഞാൻ എഴുതിയിട്ട് റിപ്ലൈ അയച്ചു.
ഞാൻ
ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സിൻ്റെ ചേഞ്ചസ് വരുത്തണമെന്നും പറഞ്ഞ് ഡാസ്ലറിന് മെയിൽ അയച്ചു. അതിനുശേഷം എനിക്ക് ഒരു റിപ്ലൈയും ഡാസ്ലറിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എന്നാലും എനിക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും ഇത്രയും വരെ ഡാസ്ലർ എന്നെ കോണ്ടാക്ട് ചെയ്തല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ആഗ്രഹവും അതാണ്, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്താണേലും വെയിറ്റിംഗ് ആണ്.
പിന്നെയുള്ളൊരു
ചോദ്യം, ഡാസ്ലർ ഇപ്പൊ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നത് നിർത്തിയോ ഇല്ലയോ എന്നാണ്. എനിക്കിപ്പം അറിയാൻ പറ്റിയത് ഡാസ്ലർ അങ്ങനെ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്ന കാര്യം നിർത്തിയെന്നാണ്. കാരണം ഞാനൊരു ലോങ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കമന്റ് ബോക്സിൽ ഒരു കുട്ടി കമന്റ് ഇട്ടേക്കുവാണ്, ഞാൻ ഇതുപോലെ മെയിൽ അയച്ചു, എനിക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. എന്നിട്ട് ആ കൊച്ച് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് വിട്ടു. പിറ്റേ ദിവസം തന്നെ ആ കുട്ടിക്ക് ഡാസ്ലറിന്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നു, ഞാനിപ്പോൾ ഗിഫ്റ്റ് ഹാമ്പർ, അവരിപ്പോൾ ഗിഫ്റ്റ് ഹാമ്പർ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഫ്രീ ആയിട്ട് പ്രൊഡക്ട്സ് ഒന്നും കൊടുക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനുള്ള ക്ലാരിഫിക്കേഷൻ എല്ലാം ഞാൻ തന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഡാസ്ലർ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.